വല്ല സാധ്യതയും ഉണ്ടോ എന്ന് നോക്ക്. അതെ, എന്റെ നരകത്തെക്കുറിച്ച് ഓർത്ത് നീ വല്ലാതെ വിഷമിക്കണ്ട. പിന്നെ നീ എന്നെ നായി എന്ന് വിളിച്ചപ്പോൾ ഞാൻ നിന്നെ നായിക്കുട്ടി എന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. വരവ് വെക്കണേ.
ബന്ധപ്പെടുന്നത് ആ സമയത്തെ കുറിച്ച് പറഞ്ഞത്. പക്ഷെ ഇദ്ദേഹം ഇവിടെ പറയുന്നത് പറയാം, മുഹമ്മദ് മരണാസന്നനായി കിടക്കുമ്പോഴത്തേനും മറ്റു ഭാര്യമാരോട് ചെന്ന് കേണപേക്ഷിച്ചിട്ട് അവരനുവദിച്ചിട്ടാണ്
സെക്രട്ടറി ടോക്കാണ്. ഞങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ സംസാരിക്കാതിരുന്നാൽ
പറയാം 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 പറയാം. ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട്.
അതല്ല, മോഡറേറ്ററോട് ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ അടുത്ത് റെഫറൻസ് ഉണ്ടാണ്, ഇദ്ദേഹത്തിന്റെ ഒരു റെഫറൻസും ഇല്ല എന്ന് പറയുന്നത് എന്നാ
അതാണ് പ്രവാചകന്റെ മാതൃകകൾ എണ്ണി എണ്ണി പറയുന്നു, അതിന് തെളിവില്ല, റെഫറൻസ് ഇല്ല. പക്ഷേ ഈ മാതൃകകൾ ഇത് ശരിയായ മാതൃകയല്ല, ഇത് ഹദീസിന് വിരുദ്ധമാണ് എന്ന് പറയുന്നവർ റെഫറൻസും വെച്ച് പുലർത്തുന്നുണ്ട്. ശരി, സാരമില്ല.
അടിസ്ഥാനത്തിലാണ്?
അല്ല, അദ്ദേഹം റെഫറൻസ് തരും.
ഞങ്ങൾ പറയുന്ന വ്യക്തമായ റെഫറൻസ് വെച്ചാണ്.
അല്ല അല്ല, അജീഷ് ബദറെ, അദ്ദേഹം അവസാനം അദ്ദേഹം പുറത്താണ് നിൽക്കുന്നത്.
അത് വേറെ കാര്യം.
അദ്ദേഹം മോദിയോട് ചോദിച്ചിട്ട് റെഫറൻസ് തരുന്നതായിരിക്കും.
അല്ല, ഞങ്ങളും പുറത്താ നിൽക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് റെഫറൻസ് അറിയാമല്ലോ.
അപ്പോൾ
ഞങ്ങളും പുറത്താ നിൽക്കുന്നത്.
അല്ല, അത് അദ്ദേഹം ഒരു സ്കോളർ അല്ല, കേൾക്കും, അദ്ദേഹം ഒരു സ്കോളർ അല്ലല്ലോ.
നിങ്ങൾ പറഞ്ഞ റെഫറൻസ് ഞാൻ നിഷേധിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും.
അപ്പൊ അദ്ദേഹത്തെ നമ്മളൊന്ന് ആ രീതിയിൽ കണ്ടാൽ മതി. ഓക്കെ, അപ്പൊ
ഇതൊന്നും ഒരു കാരണമല്ല. 20 ലക്ഷം രൂപയുടെ ഒരു കോമ്പറ്റീഷന് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് റെഫറൻസ് എങ്കിലും കയ്യിൽ ഉണ്ടാകണം.
നജീബ് വരെ നമ്മൾ ആ ഒന്നാമത്തെ പോയിന്റ് നമുക്ക് വിടാം. കാരണം ഒന്നാമത്തെ പോയിന്റിനകത്ത് നമുക്ക് 2 ലക്ഷത്തിന്റെ സാധ്യതകൾ വിട്ടു. 2 ലക്ഷം പോയിട്ട് ഇനി 200 രൂപ പോലും കിട്ടത്തില്ല. അത് ഒന്നാമത്തെ പോയിന്റ് വിട്ടു.
അല്ല, ഒന്നാമത് വിടാനായില്ല.
ഇനി എന്തിനാ പറയുന്നത്?
നിങ്ങൾ ഞാൻ പറഞ്ഞ
എടി സൈനബ, നിന്നോടല്ലടി പച്ച മലയാളത്തിൽ പറഞ്ഞത്, നിനക്ക് സ്വർഗം കിട്ടിയോ? നിനക്ക് സ്വർഗം തരുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആദ്യം നീ പോയി നിന്റെ ഇവിടത്തെ കെട്ടിയോനുണ്ടെങ്കിൽ അവന്റെ 73-ാമത്തെ ഹൂറിയാകാൻ വല്ല ചാൻസും പടച്ചോൻ തരുമോ എന്ന് നോക്ക്. അത് കഴിഞ്ഞിട്ടേ നീ എൻ്റെ നരകത്തെക്കുറിച്ചിട്ട് ഓർത്ത് വിഷമിച്ചാ മതി. പിന്നെ സൽമ ഷംസ്, ഇതെൻ്റെ ലൈവാ, വലിഞ്ഞു കയറി വന്നത് നീയൊക്കെയാണ്. നീയൊക്കെ അങ്ങ് പോയാൽ തന്നെ കേൾക്കാനിരിക്കുന്ന കുറച്ചാളുകൾ സുന്ദരമായിട്ട് ഇത് കേട്ട് മനസ്സിലാക്കി മതം എന്താണ് എന്ന് അവരങ്ങ് ഗ്രഹിച്ചോളും. നീയൊക്കെ ഇത് എൻ്റെ വീട്ടിൽ നീയൊക്കെ വന്നിട്ട് എന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിടുന്നത് പോലെയാ. അത് മനസ്സിലാക്കാൻ മിനിമം സെൻസ് എങ്കിലും വേണം. അതിൻ്റെ പേരാണ് കോമൺ സെൻസ്. ഇതെൻ്റെ ലൈവാ, ഇത് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പുറത്തുവിടുന്ന ലൈവാ. വേണമെങ്കിൽ നിനക്കൊക്കെ നിൽക്കാം, അതല്ലേ ഇറങ്ങിപ്പോകുക. അതല്ലാതെ ഇതിനകത്തേക്ക് കയറി വന്നിട്ട് എന്നോട് ചിലക്കാണ്ട് ഇറങ്ങിപ്പോടി എന്ന് പറയണമെങ്കിൽ മദ്രസാ ബുദ്ധിക്ക് മാത്രമേ പറ്റൂ. നിനക്കൊക്കെ തീരെയും ഒരു വെളിവില്ലേ പെണ്ണുങ്ങളെ? നീയൊക്കെ മദ്രസകളിൽ പോയി ശരി, അത് കണ്ട് സ്കൂളുകളിലും പോയിട്ട് സംസ്കാരം നീയൊന്നും പഠിച്ചിട്ടില്ലേ?
കാര്യത്തെ കൗണ്ടർ ചെയ്തത് നിങ്ങൾ നബി അനീതി കാണിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണം.
അല്ല, ഒരു കാര്യം നജീബ്, ഒരു മിനിറ്റ്. മുഹമ്മദ്
ഫാത്തിമ കമന്റ് ഞാൻ കണ്ടു കേട്ടോ. നരകം പൊളിച്ചു മാറ്റാനാണ് സാധ്യത മിക്കവാറും. അതല്ലെങ്കിൽ ഞങ്ങളൊക്കെ കൂടി സ്വർഗത്തിൽ നരകത്തിൽ പോയിട്ട് ആ നരകം അങ്ങ് സ്വർഗമാക്കി മാറ്റും.
ഇത് തന്നെ കാണിച്ചിരിക്കില്ല. എന്നിട്ട് സ്വന്തം ഭാര്യ സൗദി എന്തിനാണ് വിവാഹമോചനത്തെ ഭയപ്പെട്ട് ജീവിച്ചത്? നജീബ് അവിടെ നിൽക്കുക. താങ്കൾ 10 എണ്ണം പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളാരും മിണ്ടിയില്ലല്ലോ.
മിണ്ടിയില്ലല്ലോ.
ഞാനും ചാക്കോ പാസ്റ്ററോടെ ഈ നജീബ് പറഞ്ഞ 10 എണ്ണത്തിന് ഇവിടെ വെച്ച് കണ്ണിക്കാൻ പോവാണ്. രണ്ടാമത്തെ എന്താണ്? അതിന് ശേഷം നജീബ് വേണമെങ്കിൽ സംസാരിച്ചോട്ടെ. കാരണം ഇതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം പറഞ്ഞിട്ട് ബാക്കി 9 എണ്ണം ചിലപ്പോൾ മൂടിപ്പോ.
ഇല്ല ഇല്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
അതും നജീബ് അവിടെ മിണ്ടായി. അങ്ങനെ പറ്റും, അങ്ങനെ പറ്റും.
ഇല്ല ഇല്ല ഇല്ല, അത് പറ്റില്ല.
പെട്രോ രണ്ടാമത്തെ പറഞ്ഞേ, പെട്രോ രണ്ടാമത്തെ എന്താ പറഞ്ഞേ?
അങ്ങനെ നിങ്ങൾ
അദ്ദേഹം എന്താ രണ്ടാമത്തെ പറഞ്ഞേ?
അല്ല, നജീബ് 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 നജീബ്
പറഞ്ഞോളൂ, പിന്നെ കേട്ടോ.
നജീബ് അവിടെ നിൽക്കുന്ന നജീബ്, ഞങ്ങൾ റെഫറൻസ് എടുത്തപ്പോഴത്തേക്കും നജീബ് എന്തിനാ ഭയപ്പെടുന്നത്?
നജീബ് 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 അല്ല, നജീബ്
നജീബ് എന്തിനാ ഭയപ്പെടുന്ന റെഫറൻസ് എടുത്തിടുമ്പോ നജീബ് ഭയപ്പെടാതെ ബാക്കി ഞങ്ങളിപ്പോ ബാക്കി 9 എണ്ണം കൂടെ കണ്ണിച്ചു തരാന്നേ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇരുന്ന് പറഞ്ഞോളൂ, ഞാൻ പിന്നെ കേട്ടു.
നജീബ് കേൾക്കൂ.
ഞങ്ങളിരുന്ന് പറയും, നിങ്ങൾ പോയാലും ഇല്ലെങ്കിലും ഞങ്ങളിരുന്ന് പറയും.
നജീബ് നജീബ് അജീഷ് ബ്രദർ ഒറ്റ മിനിറ്റ്, അജീഷ് ബ്രദർ നജീബെ, നമ്മൾ ഒന്നാമത്തെ വാദം തെളിവാണെന്ന് തെറ്റാണെന്ന് ഇവിടെ തെളിയിച്ചു കഴിഞ്ഞു.
ബാക്കിയുള്ള റൂമിൽ കള്ളത്തരം ഒന്ന് തുറന്ന് കാണിക്കണ്ടേ നജീബ്?
ഇപ്പൊ നമുക്ക് അത് വിടാം.
ഇല്ല ഇല്ല ഇല്ല, തെളിഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്.
അത്
അതാ ഞാൻ പറഞ്ഞ ജിമ്മിച്ച, ഈ പുള്ളി ബാക്കി 9 എണ്ണം കണ്ണിക്കാൻ ഈ പുള്ളി സമ്മതിക്കത്തില്ല. ഇത് മുഹമ്മദി ഇടപാടാ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അജീഷ് ബ്രദർ ഒറ്റ മിനിറ്റ്.
ബാക്കി 9 എണ്ണം പറ, ഇപ്പൊ കണ്ണിച്ചു തരാം.
അതായത് സഹീദ് മുസ്ലിം 842-ഉം 855-ഉമുള്ള ഹദീസുകളാണ് നമ്മുടെ ചാക്കോ മാസ്റ്റർ സംസാരിച്ചത്. അപ്പൊ ഇതൊന്നും ആധികാരികമല്ല, സഹീദായ ഹദീസല്ല.
അല്ല ആണ്, ഞാനതിനെ നിഷേധിച്ചിട്ടില്ല. അത് തെളിവാകുന്നില്ല എന്നാ പറഞ്ഞത്.
എന്നാ പിന്നെ തെറ്റായി പോയില്ലേ?
എഴുതി കൊടുത്തില്ല.
അപ്പൊ പിന്നെ ഒന്നാമത്തെ വാദം പൊളിഞ്ഞില്ലേ? അപ്പൊ ഒന്നാമത്തെ വാദം പൊളിഞ്ഞു.
അതാണ് ഞാൻ നിങ്ങൾ
കേൾക്കൂ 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 നജീബ് മ്യൂട്ട് മ്യൂട്ട്. അതായത് ഒന്നാമത്തെ വാദം പൊളിഞ്ഞു, താങ്കളുടെ 2 ലക്ഷം കഴിഞ്ഞു. ഇനി രണ്ടാമത്തേക്ക് നമ്മൾ കയറുന്നു. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു.
18 ഉണ്ട്,
താങ്കൾ അവിടെ മ്യൂട്ട്
അല്ല അല്ല
18 ലക്ഷം.
ചെയ്തിരിക്കുക.
അല്ല, ഒന്ന് കഴിഞ്ഞിട്ടില്ല.
വിവാഹം കേൾക്കൂ കേൾക്കൂ നജീബ്
അവിടെ നിൽക്കുക നജീബ്. നജീബ് ഈ 10 എണ്ണം പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അറിയാമല്ലോ നജീബ് പറയുന്നത് ശരിയല്ല എന്ന് അറിയാമെങ്കിൽ ഞങ്ങൾ മിണ്ടിയില്ലല്ലോ.
ഒന്ന് കഴിഞ്ഞില്ല.
ബാക്കി 9 എണ്ണത്തിലേക്ക് വാ.
നജീബ് കേൾക്കൂ.
എന്നിട്ട് താങ്കൾ വിശദീകരിച്ചോ റെഫറൻസ് വെച്ച് ബാക്കി 9 എണ്ണം ഞങ്ങൾ കണ്ണിച്ച് കഴിയുമ്പോഴത്തേന് ഈ 10 എണ്ണം താങ്കൾ റെഫറൻസ് വെച്ച് സംസാരിച്ചോന്നേ. സ്ഥിരം മുസ്ലിങ്ങളെ പരിപാടിയാണ്. റെഫറൻസ് ചോദിച്ചാൽ പറയും ഞാൻ സ്ഥലത്തില്ല, ഞാൻ മരുന്ന് മേടിക്കാൻ നിൽക്കുകയാണ്, ഞാൻ പള്ളിയിലേക്ക് പോവാണ്.
നിങ്ങൾ പറഞ്ഞ ഹദീസിന്റെ കുഴപ്പം ഞാൻ പറഞ്ഞുതരാം. ഞാൻ അതിനെ നിഷേധിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾ അവിടെ നിൽക്കുന്ന നജീബ്. നജീബ് റെഫറൻസ്
പ്ലീസ് പ്ലീസ്, ഞാൻ ചെയ്യാം, ഞാൻ കയ്യടി.
രണ്ടാമത്തെ എന്താ ജിമ്മിച്ച? രണ്ടാമത്തെ എന്താ പുള്ളി പറഞ്ഞു?
രണ്ടാമത്തെ ഞാൻ പറയാം. രണ്ടാമത്തെ പറയുന്നത് വിവാഹമോ
രണ്ടാമത്തല്ല, ഒന്നിന് നിങ്ങൾ പറഞ്ഞ ഹദീസ്
ഒന്നാമത്തെ നിങ്ങൾ പിന്നീട് കണ്ണിച്ചോന്നെ. അന്നേരം ഞങ്ങൾ ബാക്കി ഹദീസ് കൂടി ഇട്ടോളാം. ഇതിപ്പോ രണ്ടാമത്തെ പറ.
നജീബ് അജീഷ് ബ്രദറെ മ്യൂട്ട് ചെയ്യണേ. നജീബ് ബ്രദറെ, ഞങ്ങൾ കൃത്യമായിട്ട് ഇത് മ്യൂട്ട് ചെയ്തിരിക്കൂ. നമ്മൾ ഒന്നാമത്തെ വാദത്തിന് പറഞ്ഞു
അല്ലല്ല, നിങ്ങൾ രണ്ടിലേക്ക് പോവാണെങ്കിൽ പിന്നെ ഞാൻ
അത് ഓടുമെന്നറിയാം ഞങ്ങൾക്ക്.
കേൾക്കൂ, താങ്കൾ മ്യൂട്ട് ചെയ്തിരിക്കൂ, മ്യൂട്ട് ചെയ്യൂ.
രണ്ടിലേക്ക് പോവാണെങ്കിൽ ഞാൻ പിന്നെ
മുസ്ലിം ഓടും, മുസ്ലിം ഓടുമെന്ന് ഞങ്ങൾക്ക് അറിയാന്നേ.
നിങ്ങൾ മ്യൂട്ട് ചെയ്യൂ.
നിങ്ങൾ പോയാലും ഇല്ലെങ്കിലും ബാക്കിയുള്ളവരെ കണ്ണിക്കും.
Ajeesh brother, Ajeesh bro, Ajeesh bro, Ajeesh bro, one second, one second.
നിങ്ങൾ പറഞ്ഞ ഹദീസ് വാലിഡ് അല്ല, അതിന് കുഴപ്പം.
ശരി, വാലിഡായതൊരെണ്ണം കൊണ്ടുപോവാ, സഹീഹായിട്ടുള്ള വാലിഡായിട്ടുള്ളത് കൊണ്ടുപോവാ.
വാലിഡല്ല, ശരി ശരി. അതായത് സഹീദ്
ഹദീസ് റെഫറൻസ് നിഷേധിക്കുന്നില്ല, അത് തെളിവായിട്ട് വരുന്നില്ല. കാരണം മുസ്ലിം ഉദ്ധരിച്ച ആ ഹദീസിൽ തന്നെ പറയുന്നത് ഹഫ്സക്ക് നബിയോട്, സോറി, സൗദക്ക് നബിയോട് നബി തലാഖ് ചെയ്യുമോ എന്ന് ഭയപ്പെട്ടു എന്നാണ്.
അത് മുസ്ലിമീന്നല്ലല്ലോ ഞാൻ വായിച്ചത്.
ആണ് മുസ്ലിം എന്നാണ് നിങ്ങൾ
അല്ലല്ലോ ഞാൻ വായിച്ചത്. എന്റെ മുസ്ലിം പുസ്തകം ഞാൻ തുറന്നു വെച്ചിട്ടില്ലല്ലോ.
മുസ്ലിം സഹീദ് മുസ്ലിം എന്ന് വായിച്ചത്,
പിന്നെ ഏതാണ്?
ആ,
സഹീദായ ഹദീസ് വായിച്ചത് ചാക്കോ പാസ്റ്ററാണ്. ഇവന്റെ അജീഷ് ബ്രദർ വായിച്ചത് മുസ്ലിം എന്നല്ല.
ആ,
ഞാൻ മുസ്ലിമീന്നും ഹദീസിന്നും എന്തോ ഇത് ബുഖാരിന്നും അല്ല ഞാൻ വായിച്ചത്.
അപ്പൊ താങ്കൾ
ഞാൻ വായിച്ചത് തിർമിദിക്കകത്തുനിന്ന്.
സൗദയുടെ കാര്യം വായിച്ചത്, സൗദയുടെ കാര്യം വായിച്ചത്.
അതുകൊണ്ട് അത് തിർമിദിക്കകത്തുനിന്നാണ് ഞാൻ വായിച്ചത്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
തിർമിദിക്കകത്തുനിന്നാണ്. ഇവിടെ റീപ്ലേ ഓണാണ്.
അജീഷ് ബ്രദർ ഒറ്റ മിനിറ്റ്.
ഓക്കെ,
നജീബ് പ്ലീസ് മ്യൂട്ട് ചെയ്യൂ, മ്യൂട്ട് ഒന്ന് മ്യൂട്ട് ചെയ്യൂ പ്ലീസ്, മ്യൂട്ട് ചെയ്യൂ. ഞാൻ മ്യൂട്ട് പ്ലീസ്, ദയവ്
പറഞ്ഞു കഴിഞ്ഞിട്ട് പറയും കുട്ടികള്.
അവിടെ നിൽക്കുന്ന നജീബ്.
ചെയ്ത്
സൽമ ഒരു കമന്റുമായിട്ട് വന്നിട്ടുണ്ട്. നീ ആരെ വേണേലും പറഞ്ഞു. ഇവളുടെ അനുവാദത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാത്തിരുന്നത്. മുത്തുനബിയെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചൊറിയും. എന്താ എഴുതിയെന്നറിയില്ല കേട്ടോ. നിയാങ്ങൾക്ക് ഞങ്ങൾക്കെന്നായിരിക്കും. ശരി, അപ്പുറത്തോട്ട് മാറിപ്പോയിരുന്നങ്ങ് ചൊറിയടി പെണ്ണേ.
ചൊറിഞ്ഞ് ചൊറിഞ്ഞത് വട്ടച്ചൊറിയാവും. പിന്നെ ചൊറിയുമ്പോൾ ഒരു സുഖം ഉണ്ടാവും. പോയേ മാറിയിരുന്നങ്ങ് ചൊറിഞ്ഞു. നമ്മുടെ മുച്ചിലിമും ബുക്കാരിയും ഒക്കെ എടുത്തിട്ടാണ് ഇവർ ഈ പറയുന്നത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നബിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടോന്നേ പോയി ഏവനോടേലും ചോദിക്കും. നിന്റെ കുറേ തലക്കെട്ടുകാരൊക്കെ ഇല്ലേ, പൊറോട്ടക്കെട്ടുകാർ, ഈ നമ്പരൊക്കെ ഒന്ന് എഴുതിയെടുത്തിട്ടേ ഉസ്താദെ ഇതൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. പോകുമ്പോൾ ഉസ്താദ് കയറി പിടിക്കാതെ നോക്കിക്കോണം കേട്ടോ, ഉസ്താദുമാരാണ്. ശരി,
ഒരു സെക്കൻഡ് ജിമ്മി, ജിമ്മി പാസ്റ്റർ, ഒരു സെക്കൻഡ്. നജീബ് ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കുമോ? അവർ 10 എണ്ണം പറഞ്ഞതിന് ശേഷം ഇനി നജീബ് മ്യൂട്ടെടുക്കണം. അതിനിപ്പോ മ്യൂട്ടെടുക്കരുത് പ്ലീസ്.
ഇല്ല, ബാക്കി ഒമ്പതെണ്ണം ജിമ്മിച്ച ഒരു മിനിറ്റ്, ജിമ്മിച്ച ഒരു മിനിറ്റ്.
നജീബ് ഇത് റീപ്ലേസ് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കരുത്.
നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ പോയിട്ട് പിന്നെ വരാം. പിന്നെ കേട്ടോ.
അത് പോയിട്ട് പോയിട്ട് വരത്തില്ല എന്ന് അറിയാം. കാരണം ബാക്കി ഒമ്പതെണ്ണം കൂടി ഇപ്പൊ കണ്ണിക്കൊന്നും നജീബിന് ഉറപ്പായി.
അല്ല അല്ല അല്ല, നിങ്ങൾ ഒന്നാമത്തത് പറഞ്ഞപ്പോ തന്നെ തെളിവാവും.
കാരണം അപ്പൊ തന്നെ ഇപ്പൊ ഒന്നാമത്തെ കാര്യം നിക്ക് നജീബ്, നിങ്ങളുടെ വായിന്നാണ് കള്ളത്തരം വീണത്, എന്റെ വായിന് വീണിട്ടില്ല.
അജീഷ് ബ്രോ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
നിങ്ങൾ പൈസ
ഞാൻ നജീബ് പറയട്ടെ.
അല്ല ജിമ്മിച്ച, ഞങ്ങളിവിടെ സംസാരിക്കണമെങ്കിൽ ബാക്കി ഒമ്പതെണ്ണം ഞങ്ങൾക്ക് കണ്ടില്ല.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എനിക്ക് വേണ്ട.
നജീബ്, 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 ഇവിടെ 10 എണ്ണം താങ്കൾക്ക് 10 എണ്ണം പറയാൻ അവസരം തന്നപ്പോ ആരും മിണ്ടിയില്ല.
നജീബ് ഭയപ്പെടണ്ട.
ആരെങ്കിലും മിണ്ടാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു മിണ്ടരുതേന്ന് പറഞ്ഞ. അപ്പൊ താങ്കൾ ഒതുങ്ങി അവിടെ ഇരിക്കും, ദയവ് ചെയ്ത് ഒതുങ്ങിയിരിക്കും, മ്യൂട്ട് ചെയ്തിരിക്കും. നമ്മൾ ഒന്നാമത്തെ
ഞാൻ അടുത്ത
അല്ല അല്ല, എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
എത്ര സമയമാണ് ഈ വേസ്റ്റ് ആക്കുന്നത് നോക്കിയ ഒരു ഡിബേറ്റ്. ഞാൻ ഇതാണ് ക്ലബ് ഹൗസിൽ കയറാത്തത്. കാരണം നമ്മളെ പറയാൻ സമ്മതിക്കത്തുമില്ല. ഇങ്ങനെ ഇടയ്ക്ക് അയാൾ 10 മാതൃക പറയുന്നത് വരെ ക്രിസ്ത്യാനികൾ നല്ല അപ്പൻ്റെ മക്കളായതുകൊണ്ട് അവരൊന്നും മിണ്ടാതെ കേട്ടോണ്ടിരുന്നു. അവരെ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ ഒബ്ജക്റ്റ് ചെയ്തിട്ടുള്ളൂ, അത് റിജക്റ്റായി. ഇനി 18 ലക്ഷം രൂപയുടെ ചോദ്യം, ഇനി 9 മാതൃക കൂടിയുണ്ട്. നോക്കി നജീബ് ഇടയ്ക്ക് കയറി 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 ഇന്ററാക്ട് ചെയ്യുന്നുണ്ടാ.
രണ്ടാമത്തെ എന്താന്ന് വെച്ചാൽ പറ ജിമ്മിച്ച, ആ പൊക്കോന്നെ ഓടിപ്പോക്കോ, അതാ നല്ലത്.
അടുത്ത ഇതിലേക്ക് പോവുകയാണ്.
പേടിച്ച് ഓടിപ്പോ.
അദ്ദേഹം പോയി. ഇന്ന് പിന്നെ ഇനിയിപ്പോ
ഇസ്ലാമിന്റെ ഭയം, ഇസ്ലാമിന്റെ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് തന്നെ ഭയമാണ്. രണ്ടാമത്തെ ഏതാന്ന് പറയാം, ഇപ്പൊ കണ്ടിച്ചു തരാം.
ബ്രദർ, ഒറ്റ വാക്യം എനിക്കൊന്ന് വായിക്കണം. ഒറ്റ വാക്യം അതുമായിട്ട് ബന്ധപ്പെട്ട വായിക്കണം.
ബിജു ബ്രദർ ഒരു മിനിറ്റ്, ബിജു ബ്രദർ ഒരു മിനിറ്റ്.
ബിജു വായിക്കും.
രണ്ടാമത്തെ വായിര് ഏതാ?
അല്ല, എനിക്കൊന്ന് വായിക്കണ്ടേ?
അല്ല അല്ല, ബിജു ആദ്യത്തെ എന്തോ വായിക്കാനുണ്ടെന്ന് പറഞ്ഞു, വായിച്ചോളൂ. ബിജു വായിക്കും.
അൽനിസ 4-129. നിങ്ങൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും ഭാര്യമാർക്കിടയിൽ തുല്യനീതി പാലിക്കാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ല. ഇത് പറഞ്ഞത് അല്ലാഹുവാ.
അതെ, അപ്പൊ അള്ളാഹുവിന് മറവി രോഗമുണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം.
മനസ്സിലായോ?
അള്ളാഹു
അല്ല, അപ്പൊ അല്ലാഹു പറഞ്ഞു ആർക്കും പറ്റത്തില്ലെന്ന് പറഞ്ഞു.
രണ്ടാമത്തെ പറ ജിമ്മിച്ച.
നിങ്ങൾക്കൊരിക്കലും ഭാര്യമാർക്കിടയിൽ തുല്യനീതി സാധിക്കാൻ
പാലിക്കാൻ
ഇനി
പറ്റത്തില്ല.
പറ്റില്ല.
രണ്ടാമത്തെ വായിക്കാം.
നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും ശരി, ഭാര്യമാരോട് നിങ്ങൾക്ക് നീതി പുലർത്താനാവില്ല. അതുകൊണ്ടൊന്നു മതി. ഖുർആന്റെ വചനമാണ്.
രണ്ടാമത്തെ വായിര്.
തുല്യനീതി പാലിക്കുമെന്ന് പറഞ്ഞത്.
ഇനി രണ്ടാമത്തെ വായിക്കാം. അതായത് അള്ളാഹുവിന് എന്തോ മറവി രോഗം ഉള്ളതുകൊണ്ടാണ് 4-ന്റെ 129 പുള്ളി പിന്നെയും ഇട്ടത്. 4 പെണ്ണുങ്ങളെ കെട്ടാന്ന് പറയും, പിന്നെ 4-നും പുല്ല് തീയതി പറ്റില്ല എന്നും പുള്ളി പറയും. പുള്ളി എന്തോ പ്രശ്നമുണ്ട്. രണ്ടാമത്തെ പറയാം, വിവാഹമോചനത്തിൽ വലിയ പാഠം.
എന്തുകൊണ്ടാണെന്നറിയാമോ ഖുർആനിനെയും ഇസ്ലാമിനെയും ഒക്കെ ക്രിസ്ത്യാനികൾ വലിച്ചു കീറി അടുപ്പിൽ വെക്കുന്നത്? ഇതാണ് കാരണം. ഒരിക്കൽ പറയുന്നു വഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ ത്വാബലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾ ഈ രണ്ടോ മൂന്നോ നിന്നാലൊക്കെ അങ്ങോട്ട് കെട്ടിക്കൊടിയെന്ന് പിന്നെ പറയാണ്, ഓ നിങ്ങൾക്ക് തുല്യ നീതിയൊന്നും പുലർത്താൻ പറ്റില്ല, അതുകൊണ്ട് ഒന്ന് മതിയെന്ന്. വിവരമുള്ള വെളിവുള്ള ആരെങ്കിലും പറയുമ്പോൾ ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ ലോകരക്ഷിതാവായ അള്ളാഹു പറയുന്ന വചനത്തിൽ വ്യത്യാസമുണ്ടാകുകയോ കറക്ഷൻ ഉണ്ടാകുകയോ?
ഉണ്ട്. മാന്യമായി സമ്മാനങ്ങൾ പറഞ്ഞയച്ചു, കൊടുത്തയച്ചു. അതായത് ഏതോ ഒരു മാന്യമായ സമ്മാനങ്ങൾ കൊടുത്തയച്ചു എന്നാണ് പറയുന്നത്. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സഹോദരങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ അടുത്തേക്ക് പോകും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഓഡിബിളാണോ?
അത് ആർക്കാണ് ആ സമ്മാനം കൊടുത്തതെന്ന് പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല. അതായത് അദ്ദേഹം ഒരു നമ്മൾ ചോദിച്ചിരുന്നു.
അതെ, അത് ആധികാരികമല്ല. അത് അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല. ഭീഷണിപ്പെടുത്തുന്നത് കാര്യം നമ്മളിവിടെ വായിച്ചു. ഒന്ന്. രണ്ടാമത്, വിവാഹമോചനം നടത്താതെ വീട്ടിൽ നിൽക്കുന്നവർക്ക് പോലും ചെലവ് കൊടുക്കാൻ കഴിയാത്ത ഒരാളാണ് മാന്യമായ ചെലവ് കൊടുത്ത് പറഞ്ഞയച്ചു എന്ന് പറയുന്നതിനകത്ത് ശരിയായ കാര്യമല്ല, അത് വൈരുദ്ധ്യമാണ്. അത് അദ്ദേഹം വേറെ കണ്ടു നോക്കുന്ന. അടുത്തത്.
അത് മാത്രല്ല, ഈ മാതൃക ഞാൻ പൊളിച്ചടുക്കി തരാം. ആ ഖദീജയെ പ്രവാചകന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം സമ്പത്തൊക്കെ കിട്ടിയല്ലോ, പ്രൗഢി കിട്ടി, അധികാരം കിട്ടി, തറവാടിത്തം കിട്ടി, അഡ്രസ്സ് കിട്ടി, പോപ്പുലാരിറ്റി കിട്ടി, അധികാരം കിട്ടി, എല്ലാം കിട്ടി. അതുകൊണ്ട് ഖദീജയുടെ ഒരു പ്രത്യേക മമത ഉണ്ടായിരുന്നു. ഈ ഖദീജയുടെ ഓർമ്മ ദിവസം പ്രവാചകൻ മാംസമൊക്കെ അറുത്ത് ഈ ഖദീജയുടെ എല്ലാ കൂട്ടുകാരികൾക്കും കൊണ്ടു